ഹലോ, എല്ലാവർക്കും നമസ്കാരം. പേശികൾ കോച്ചി പിടിക്കുക, അസാധാരണമാം വിധം ക്ഷീണം, അസ്വാഭാവികമായ ഹൃദയമിടിപ്പ് തുടങ്ങിയ ലക്ഷണങ്ങൾ നിങ്ങൾക്കുണ്ടോ? കഴിഞ്ഞ ദിവസം ക്ലിനിക്കിൽ വന്ന സ്വകാര്യ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന 40 വയസ്സുള്ള ഒരു വ്യക്തി പറഞ്ഞ ലക്ഷണങ്ങളാണ് ഇവ. ഈ വ്യക്തി പകൽ സമയം മുഴുവൻ AC റൂമിൽ കമ്പ്യൂട്ടറിന്റെ മുന്നിലിരുന്ന് ജോലി ചെയ്യുന്ന ആളാണ്. തന്റെ തിരക്ക് പിടിച്ച ജീവിതത്തിൽ ശരീരം കാണിച്ചു തന്ന ഈ ലക്ഷണങ്ങൾ വെറും സ്ട്രെസ് മൂലമാണെന്ന് കരുതി ഈ വ്യക്തി ഈ ലക്ഷണങ്ങളെ പാടെ അവഗണിച്ചു. 2-3 ദിവസം കഴിഞ്ഞപ്പോൾ ശ്വാസമെടുക്കാനുള്ള ബുദ്ധിമുട്ടും തലചുറ്റലും കൂടി അനുഭവപ്പെട്ടപ്പോഴാണ് ഈ വ്യക്തി ക്ലിനിക്കിലേക്ക് വന്നത്. നമ്മളിൽ പലരും ചെയ്യുന്ന ഒരു തെറ്റ് തന്നെയാണ് ഈ വ്യക്തിയും ഇവിടെ ചെയ്തിരിക്കുന്നത്. ചെറിയ ചെറിയ ലക്ഷണങ്ങൾ ശരീരം പ്രകടിപ്പിക്കുമ്പോൾ അത് നമ്മൾ പാടെ അവഗണിക്കുകയും പിന്നീട് ഇവ വലിയ പ്രശ്നങ്ങളിലേക്ക് നയിക്കുകയും ചെയ്യുന്നു. നമ്മുടെ ശരീരത്തിന്റെ ഒട്ടുമിക്ക പ്രവർത്തനങ്ങൾക്കും വളരെ ആവശ്യമായിട്ടുള്ള പൊട്ടാസ്യം എന്ന ധാതുവിന്റെ ഡെഫിഷ്യൻസിയാണ് ഈ കേസിൽ ഈ വ്യക്തിക്ക് ഉണ്ടായിരിക്കുന്നത്. ബാറ്ററി ഇല്ലാതെ നമ്മുടെ മൊബൈൽ ഫോൺ പ്രവർത്തിക്കുമോ? അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിൽ വളരെയധികം പ്രാധാന്യമുള്ള ഒരു ധാതുവാണ് പൊട്ടാസ്യം. നമ്മുടെ ശരീരത്തിലുള്ള പേശികളെ സങ്കോചിപ്പിക്കുവാൻ സഹായിക്കുന്ന ഒരു ധാതുവാണ് പൊട്ടാസ്യം. ഹൃദയപേശികൾക്കുണ്ടാകുന്ന സങ്കോചവും വികാസവും കൊണ്ടാണ് പ്രോപ്പറായുള്ള ബ്ലഡ് സപ്ലൈ നമ്മുടെ ശരീരത്തിൽ നടക്കുന്നത്. അതുപോലെ ഡയഫ്രം പോലെയുള്ള റെസ്പിറേറ്ററി മസിൽസിന്റെ സങ്കോചവും വികാസവും കൊണ്ടാണ് ശരീരത്തിൽ ഓക്സിജൻ എത്തുന്നതും കാർബൺ ഡൈ ഓക്സൈഡ് പുറന്തള്ളപ്പെടുന്നതും. നമ്മുടെ ശരീരത്തിലുള്ള ഓരോ ചലനങ്ങളിലും പൊട്ടാസ്യം നിർണായക പങ്ക് വഹിക്കുന്നു. ഇത് മാത്രമല്ല, നമ്മുടെ നാഡിയുടെ പ്രവർത്തനങ്ങൾക്കും ഫ്ലൂയിഡ് ബാലൻസ് മെയിൻറ്റെയിൻ ചെയ്യുന്നതിനും പൊട്ടാസ്യം സഹായിക്കുന്നു. BP നിയന്ത്രിക്കുകയും എല്ലുകളുടെ ആരോഗ്യത്തെ പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. പൊട്ടാസ്യം കുറയുമ്പോഴാണ് മുന്നേ പറഞ്ഞ ലക്ഷണങ്ങളെല്ലാം ഉണ്ടാകുന്നത്. മാത്രമല്ല, ഇത് മലബന്ധത്തിനും മാനസിക അസ്വാസ്ഥ്യങ്ങൾ, അതായത് ഡിപ്രഷൻ, ആങ്സൈറ്റി, ഇറിറ്റബിലിറ്റി തുടങ്ങിയ മാനസിക അസ്വസ്ഥതകൾക്കും കാരണമാകുന്നു. വീഡിയോ ഉപകാരപ്രദമെങ്കിൽ മറ്റുള്ളവരിലേക്കും ഷെയർ ചെയ്യുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണാം.